എളുപ്പത്തിൽ എത്താൻ കഴിയുന്നത്ര അടുത്ത് വിഭവസമൃദ്ധമായ ഒരു വിരുന്നുമായി ആത്യന്തികമായ വിഭവം സ്വന്തമായുള്ള ഒരാളുടെ ചിത്രമാണിത്. എന്നിട്ടും സ്വന്തം ഇഷ്ടക്കുറവോ പരിശ്രമമില്ലായ്മയോ കാരണം അതിന്റെ പ്രയോജനം നേടുന്നതിനുള്ള അടിസ്ഥാനപരമായ ഒരു പ്രവർത്തനം പോലും അയാൾക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ഒരു ക്ഷണം സ്വീകരിച്ചിട്ടും യാതൊരു ചിലവുമില്ലാതെ അതിലേക്ക് പ്രവേശിച്ചിട്ടും കൈ അതിൽ പൂണ്ടിരിക്കുന്നു. പക്ഷേ ആ പോഷകം ഒരിക്കലും അകത്താക്കുന്നില്ല. വിക്ടറി വിത്ത് ആഷ് പ്ലാറ്റ്ഫോമിലെ സാങ്കേതികവിദ്യയിലേക്ക് ഇത് എങ്ങനെയാണ് പ്രയോഗിക്കുന്നതെന്ന് നോക്കാം. ഈ രൂപകം താഴെ പറയുന്നതുപോലെ വിശദീകരിക്കാം. 1. വിരുന്നുപാത്രം വിക്ടറി വിത്ത് ആഷ് പ്ലാറ്റ്ഫോമിന് തുല്യമാണ്. ഈ പ്ലാറ്റ്ഫോം ടൂളുകൾ, ഡാറ്റ, കഴിവുകൾ എന്നിവയുടെ വിശാലവും സമ്പന്നവും ശക്തവുമായ ഒരു കൂട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. ഉൾക്കാഴ്ചകൾ നൽകാനും ജോലികൾ യാന്ത്രികമാക്കാനും വിജയം കൈവരിക്കാനും രൂപകൽപ്പന ചെയ്ത സാങ്കേതികവിദ്യയുടെ ഒരു വിരുന്നാണിത്. ഇതെല്ലാം അവിടെ ഉപയോഗിക്കാൻ തയ്യാറായി ഇരിക്കുന്നു. 2. കൈ കുഴിച്ചിടുക എന്നാൽ ഉപരിതലപരമായ ഉപയോഗം. സാങ്കേതികവിദ്യ സ്വന്തമാക്കുക, ലോഗിൻ ചെയ്യുക, ഒരുപക്ഷെ ഏറ്റവും അടിസ്ഥാനപരമായ ഉപരിതല തലത്തിലുള്ള ഫീച്ചറുകൾ മാത്രം ഉപയോഗിക്കുക. ഒരു കമ്പനിയോ വ്യക്തിയോ നിക്ഷേപം നടത്തി പ്രാരംഭ ആക്സസ് നേടിയെടുക്കുന്നതിലൂടെ അവരുടെ കൈ കുഴിച്ചിട്ടിരിക്കുന്നു. തങ്ങൾക്ക് പ്ലാറ്റ്ഫോം ഉണ്ടെന്ന് അവർക്ക് പറയാൻ കഴിയും. അവർ അതിൽ സ്പർശിച്ചിട്ടുണ്ട്. പക്ഷേ അതിലുള്ള അവരുടെ ഇടപെടൽ വളരെ ഉപരിപ്ലവമാണ്. ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ഒരു പേപ്പർ വെയ്റ്റായി ഉപയോഗിക്കുന്നതിന് തുല്യമാണിത്. 3. വായിലേക്ക് കൊണ്ടുവരാതിരിക്കുക എന്നാൽ പ്രവർത്തിക്കുന്നതിലും മൂല്യം നേടുന്നതിലുമുള്ള പരാജയം. ഇതാണ് നിർണായകമായ പരാജയം. യഥാർത്ഥ മൂല്യം നേടുന്നതിനുള്ള തുടർനടപടികളുടെ അഭാവത്തെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. പ്ലാറ്റ്ഫോമിന്റെ ഡാറ്റ തന്ത്രങ്ങൾ രൂപപ്പെടുത്താൻ വിശകലനം ചെയ്യുന്നില്ല, അതിന്റെ ഓട്ടോമേഷൻ ഫീച്ചറുകൾ സമയം ലാഭിക്കാൻ നടപ്പിലാക്കുന്നില്ല, മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ അതിന്റെ റിപ്പോർട്ടിംഗ് കഴിവുകൾ ഉപയോഗിക്കുന്നില്ല. പോഷകങ്ങൾ, അതായത് മത്സരപരമായ നേട്ടം, കാര്യക്ഷമത, ഉൾക്കാഴ്ച എന്നിവ ഒരിക്കലും ഉപയോഗിക്കപ്പെടുന്നില്ല. സാങ്കേതികവിദ്യയുടെ സാധ്യതയുള്ള ഊർജ്ജം ഒരിക്കലും ഫലങ്ങളുടെ ഊർജ്ജമായി മാറുന്നില്ല. വിക്ടറി വിത്ത് ആഷ് പ്ലാറ്റ്ഫോമിനായുള്ള പ്രധാന സന്ദേശം അലസതയ്ക്കും തന്ത്രപരമായ പ്രവർത്തനങ്ങളുടെ അഭാവത്തിനുമെതിരായ ഒരു കടുത്ത മുന്നറിയിപ്പാണ്. പ്ലാറ്റ്ഫോം തനിയെ വിജയമല്ലെന്ന് ഇത് വാദിക്കുന്നു. സ്ഥിരവും ബുദ്ധിപരവുമായ പ്ലാറ്റ്ഫോമിന്റെ ഉപയോഗത്തിലാണ് വിജയം കുടികൊള്ളുന്നത്. വിക്ടറി വിത്ത് ആഷിന്റെ ഒരു ഉപയോക്താവ് ഈ മടിയൻ മനോഭാവത്തിനെതിരെ ജാഗ്രത പാലിക്കണം. അവർ സ്വയം ചോദിക്കണം: ഞങ്ങൾ പ്ലാറ്റ്ഫോം സ്വന്തമാക്കി വെറുതെ കൈ കുഴിച്ചിടുകയാണോ? അതോ ഞങ്ങളുടെ പ്രധാന വർക്ക്ഫ്ലോകളിലേക്ക് അതിനെ സംയോജിപ്പിച്ച് സജീവമായി സ്വയം പോഷിപ്പിക്കുകയാണോ? സാങ്കേതികവിദ്യ സ്വന്തമായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതോ അതിന്റെ ഉൽപ്പന്നങ്ങൾ വായിലേക്ക് കൊണ്ടുവരാൻ മനുഷ്യന്റെ പരിശ്രമം, തന്ത്രം, അച്ചടക്കം എന്നിവ ഞങ്ങൾ നൽകുന്നുണ്ടോ? ആഴത്തിലുള്ള കഴിവുകൾ ഉപയോഗിക്കുന്നതിനായി ഞങ്ങളുടെ ടീമിന് പരിശീലനവും പ്രചോദനവും നൽകിയിട്ടുണ്ടോ? ചുരുക്കത്തിൽ, വിക്ടറി വിത്ത് ആഷ് പ്ലാറ്റ്ഫോം ഒരു വിരുന്നുപാത്രമാണ്. എന്നാൽ പ്രവർത്തിക്കാനും പഠിക്കാനും സംയോജിപ്പിക്കാനുമുള്ള ഉപയോക്താവിന്റെ ഇഷ്ടം ഭക്ഷണം വായിലേക്ക് എത്തിക്കേണ്ട ആയുധമാണ്. അതുകൂടാതെ ലോകത്തിലെ ഏറ്റവും നൂതനമായ പ്ലാറ്റ്ഫോം പോലും ഒരു ചെലവേറിയതും വേണ്ടത്ര ഉപയോഗിക്കപ്പെടാത്തതുമായ ഒരു ട്രോഫി മാത്രമാണ്.